ഈ WAQF BOARD ഇൻ്റെ സ്വത്ത് മറ്റുള്ളവർക്ക് കാശ് കൊടുത്ത് വാങ്ങുവാൻ ഇടവരുത്തിയത് ഫാറൂഖ് കോളേജാണ്. അപ്പോൾ ഈ ഫാറൂഖ് കോളേജിൻ്റെ ഉടമസ്ഥതയിലാണ് ഈ അന്യായം നടന്നിരിക്കുന്നത് നമ്മൾ തിരിച്ചറിയണം. ഫാറൂഖ് കോളേജിനെതിരായിട്ടാണ് കേസെടുക്കുന്നത്. കാരണം WAQF BOARD ഇൻ്റെ നിയമങ്ങളെ മുഴുവൻ തകിടം മറിച്ചുകൊണ്ട് അവർ പൈസ വാങ്ങി ആ MUNAMBAM നിവാസികൾക്ക് ഈ സ്വത്ത് എഴുതി കൊടുത്തതാണ്. അവർക്ക് ക്രയവിക്രയത്തിന് അനുവാദമുണ്ടായിരുന്നു. അവർ ഇതുവരെ അവിടെ ജീവിച്ചു പോന്നു. അവർ കൃത്യമായി നികുതി അടച്ചു കരമടച്ച് ജീവിക്കുന്ന ആളുകളാണ്. വർഷങ്ങൾക്ക് ശേഷം, പതിറ്റാണ്ടുകൾക്ക് ശേഷം വന്ന് ഇത് അവരുടേതല്ല എന്ന് പറഞ്ഞാൽ സാമാന്യ ബുദ്ധിയുള്ളവർക്ക് അംഗീകരിക്കുവാൻ ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് ഇവിടുത്തെ കുറ്റവാളികൾ ആരാണ് എന്ന് ചോദിച്ചാൽ ഞാൻ പറയും, ഈ സ്ഥലം വിറ്റ ആളുകളായിരിക്കും കുറ്റവാളികൾ. അവർക്കെതിരെ കേസെടുക്കുവാനുള്ള ആർജവത്വം ഇവിടുത്തെ സർക്കാരിനുണ്ടോ? അതുകൊണ്ട് മുസ്ലിം ലീഗിലെ വിവിധ നേതാക്കന്മാർ വിഭിന്നമായ അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുന്നതിന് മുമ്പ് വളരെ സുചിന്തിതമായ തീരുമാനമായിരിക്കണം എടുക്കേണ്ടത്.